ഹിരോഷിമ ദിനത്തിൽ സമാധാന ചങ്ങല തീർത്ത മല്ലപ്പള്ളി C M S higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂളിലെ Scout and Guides unit, N S S unit, സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഹിരോഷിമ ദിനത്തിൽ സമാധാന സന്ദേശം നാടിന് പകർന്നത്. സ്കൂളിൽ നിന്ന് ആരംഭിച്ച സമാധാന ചങ്ങല മല്ലപ്പള്ളി ടൗൺ വരെ നീണ്ടു. മല്ലപ്പള്ളി ടൗണിൽ keezhvaipur police station house officer Vipin Gopinath ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെടുത്ത ഈ എഫേർട്ട് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ലോകത്ത് വിദ്യാഭ്യാസവും മറ്റ് സാമ്പത്തികമായും ഒക്കെയുള്ള പുരോഗമനം ഉണ്ടാകുമ്പോഴും യുദ്ധത്തിൻ്റെയും മറ്റ് സമാധാന ലംഘനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വിഷയങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളും ഇന്നും നിലനിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമാധാന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള ഈ മനുഷ്യച്ചങ്ങല, വിദ്യാർത്ഥികളുടെ ചങ്ങല, ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്.
School local manager Reverend Shaji M Johnson സമാധാന സന്ദേശം നൽകി. അധ്യാപിക അശ്വതി അലക്സ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബാബു മാത്യു യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സന്തോഷ് C Cherian, Roslin M Joy, D Lillikutty എന്നിവർ സംസാരിച്ചു.
എന്നും ലോക സമാധാനത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ നിലനിൽക്കുന്നു. കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും നാളെ ഒരു സമാധാനപരമായ ലോകത്തിന്റെ കെട്ടു കെട്ടുപണിക്ക് വേണ്ടിയാണ്. ഈ ഒരു സന്ദേശം സമൂഹത്തിന് കൈമാറുന്ന ഈ ഒരു നിമിഷം എത്രയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ലോകം സമാധാനത്തിന് വേണ്ടി പോകുക അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് വരട്ടെ എന്നൊരു സന്ദേശവുമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സമൂഹത്തിന് ഈ ഒരു സന്ദേശം നൽകിക്കൊണ്ട് ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിലും ഈ നമ്മുടെ മല്ലപ്പള്ളി ജംഗ്ഷൻ മുതൽ Mallappally C S C M S C M S higher secondary school വരെ ഈ ഒരു ചങ്ങല മുറിയാതെ ആ, തുടരുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.